രണ്ടര കോടി രൂപ നൽകിയില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വഴി അപകീർത്തിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. എറണാകുളം തൃക്കാക്കര തൈക്കാട്ടുകര സ്വദേശി കരുണാനിവാസിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ബോസ്കോയെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പറവൂർ സ്ത്രീപീഡനക്കേസിൽ പ്രതിയാക്കുമെന്നും പരാതി ഒത്തുതീർക്കുന്നതിന് രണ്ടര കോടി രൂപ നൽകണമെന്നും അല്ലാത്തപക്ഷം യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ തൃശൂർ പാപ്പിനിവട്ടം സ്വദേശിയിൽ നിന്നും പണം ആവശ്യപ്പെട്ടത്. പരാതിക്കാരന്റെ സുഹൃത്തും ബിസിനസ് പാർട്ണറുമായ വ്യക്തിയെ വിളിച്ചാണ് പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയത്. പിന്നീട് യൂട്യൂബ് ചാനലിൽ പരാതിക്കാരനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ലഭിച്ച പരാതിയിലാണ് Thrissur East Police Station Inspector M Sujith case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. വിശദമായ അന്വേഷണത്തിൽ ബോസ്കോയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ ഇനിയും രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം തുടരുകയാണ്. Sub Inspector Pramod, Assistant Sub Inspector Durgalakshmi, civil police ഓഫീസർമാരായ വൈശാഖ്, ഷാൻ, അരുൺജിത്ത് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. Kerala Vision News, Thrissur.